പാടുള്ളൂ. ബസർ അടിക്കുമ്പോഴേ അടിക്കാൻ പാടുള്ളൂ. ക്ഷണം.
ബസറിന് ശേഷം മാത്രം.
ഷാനവാസ്. ഷാനവാസ്.
രണ്ടാമത് ഒരു
എനിക്കറിയാം, എന്റെ ഞാൻ അടിച്ചാലും
ഇത് വീണു, അതും വീണു.
ഷാനവാസ ഷാനവാസ ഷാനവാസ് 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 ഷാനവാസ്.
Thank you.
ആരാണ് ആദ്യം വീണത്?
ഷാനവാസ് ഷാനവാസിന്റെയാണ് ആദ്യം വീണത്, പിന്നെയാണ് അബിയുടെ വീണത്.
നിങ്ങൾക്ക് വിനോദിനെ അടിക്കാൻ കിട്ടിയതാണ് ഏറ്റവും വലിയ.
First Shanavas, second Abi.
ആ അടി നീ അടിച്ചിട്ടില്ല അതിനകത്ത്.
Big boss.
ഷാനവാസിന്റെ ആദ്യത്തെ അടി.
ഫസ്റ്റ് വീണത് ഷാനവാസിന്റെയാണ്, പിന്നെയാണ് അബിയുടെ.
Welcome to.
Thank you.
ഇത്രയും കാര്യത്തിലാണ് നാല്
Thank you.
ഈ ബിഗ് ബോസ് വേദിയിൽ അടുത്ത ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാനവാസിന് അഭിനന്ദനങ്ങൾ.
Thank you. Thank you Bigg Boss, thank you. Abi.
Set. Just miss. ആദ്യത്തെ പുള്ളിയുടെ ഉണ്ട്. ആദ്യം അല്ലല്ലോ, പുള്ളിയെ അടിച്ചിട്ടാ പുള്ളി. നീ നിന്നെ അടിച്ചു, നീ നിന്റെ അടിച്ചു, പുള്ളി പുള്ളിയുടെ അടിച്ചു. പക്ഷേ കറക്റ്റ് പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ.
ഏ
കറക്റ്റ് അറിയില്ലേ?
കറക്കാൻ കഴിയണ്ടാവില്ല എനിക്ക് തോന്നുന്നു.
അല്ലല്ല, കഴിയും. മറ്റൊന്നും നല്ല കറക്കിയല്ലോ.
അല്ല, അത് ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ കറക്കിയത്?
അല്ല,
നിങ്ങൾക്ക് ഫേസ് വേണമെങ്കിൽ എടുക്കാം കാണാൻ വേണ്ടി. പിന്നെ ആ ഫേസ് മുറിച്ചെടുത്തോ വീട്ടിലോട്ട്, എല്ലാത്തിനും കാണാം.
ഹലോ, ഒരു റൗണ്ട് ഒരു റൗണ്ട് കറങ്ങിയോ? ഒരു റൗണ്ട് കറങ്ങിയോ?
കറക്റ്റ്. നിങ്ങൾ ഇവിടെ അല്ലേ?
ആ, ഞാൻ വേ- ആദ്യം വേറെ ഇതിനൊക്കെ അടിച്ചല്ലോ.
നിങ്ങൾ ഇവിടെ നിന്നിരുന്നത്.
ആദ്യം ഞാൻ
നിങ്ങൾ ഇവിടെ നിന്നിരുന്നു. ഇങ്ങനെ കറങ്ങിയിട്ട് വീണ്ടും ഒറ്റ റൗണ്ട് കറക്റ്റ്.
അല്ല, ആദ്യം അടിച്ച ഞാൻ വേറെ ഒന്നിനാണല്ലോ.
അല്ല, നിങ്ങൾ തന്നെ അടിച്ചത്.
അല്ല.
അതെ.
ആരോ ആരോ അടിക്ക് അടിക്കുക എന്ന് പറഞ്ഞപ്പോ ഞാൻ അടിച്ചു.
ഒറ്റ റൗണ്ട് കറങ്ങി.
പക്ഷെ അത് വേറെ എവിടെ അടിച്ചല്ലോ?
കടക്കറക്കന്നെ എത്തി, അപ്പൊ അടിച്ചു.
ആദ്യം വേറെ എവിടെ അടിച്ചില്ലേ?
അഭിലാഷ് നിങ്ങളുടെ അവിടെ അടിച്ചു, മനസ്സിലായോ?
അല്ല, ആദ്യം ഞാൻ വേറെ എവിടെ അടിച്ചല്ലോ.
ഇല്ലെന്നേ, അത്
പ്രോപ്പർട്ടികളെല്ലാം ഗാർഡൻ ഏരിയയിലേക്ക്.
അത് അത് അനുമോളുള്ള.
അനുമോൾ ഇങ്ങോട്ട് വാ, നീ മിണ്ടാതെ. നിനക്ക് ലിപ്സ്റ്റിക് വേണമെങ്കിൽ ഇങ്ങോട്ട് വാ. അയ്യോ, അങ്ങനെ പറയല്ലേ.
നോക്കട്ടെ.
ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്നെ O T P captain ആക്കിയേനെ.
ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു മേക്കപ്പ് തരാൻ.
മതിയായിരുന്നു. അപ്പൊ ലക്കായില്ലേ? അപ്പൊ ഇത് പിന്നെ എണ്ണാലോ എവിടെ പോയി? One two.